അപ്പോൾ തിരുവാഭരണം പോകാനായിട്ടുള്ള മുന്നറിയിപ്പ് തരും. അപ്പോൾ കറക്റ്റ് ഒരു മണിയാകുമ്പോൾ അന്ന് രാഹുകാലം നോക്കത്തില്ല, കാരണം കൃത്യം ഒരു മണിക്ക് തന്നെ ഇവിടുന്ന് പുറപ്പെടും. ഒന്നൊന്നായി തുടങ്ങി കടുവ കരേമ്പുലി കാട്ടാന കൂട്ടമേ ഭഗവാന്റെ അഷ്ടമേറ്റു ഒന്നൊന്നായി തുടങ്ങി പുള്ളി പുള്ളി പാലു തേടി കോരമാങ്കാലനെ.
പന്തളം രാജകുടുംബാംഗം ആ, നമുക്കൊപ്പം ചേരുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കാം, ആ, തിരുവാഭരണ എഴുന്നള്ളിപ്പൊക്കെ ഇവിടുന്ന് തുടങ്ങുകയാണല്ലോ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒന്ന് വിശദീകരിക്കാമോ?
ധനു ഇരുപത്തെട്ടാം തീയതി, അതായത് ജനുവരി പന്ത്രണ്ടാം തീയതി കൃത്യം നാല് മണിക്ക് തിരുവാഭരണം ദേവസ്വം ബോർഡിന് കൈമാറും. അത് പത്ത് ഇരുപത്തേഴ് ഐറ്റംസുണ്ട്. ആ തിരുവാ തിരുവാഭരണം ദേവസ്വം ബോർഡിന് ഹാൻഡ് ഓവർ ചെയ്യും, കൈമാറ്റം ചെയ്യും. എന്നിട്ട് വെളുപ്പിന് നാല് മണിക്ക് വലിയവയ്ക്കൽ അമ്പലത്തിൽ ക്ഷേത്ര ദർശനത്തിന് വെക്കും. വെച്ച് പന്ത്രണ്ട് പന്ത്രണ്ടരയാകുമ്പോൾ പൂജ കഴിഞ്ഞിട്ട് നട അടയ്ക്കും, ദർശനം നിർത്തും. കാരണം കൃത്യം ഒരു മണിക്ക് തന്നെ ഇവിടെ നിന്നും യാത്രയാകും. പന്തളം, കുളനട, ഉള്ളന്നൂർ, ആറന്മുള, ആറന്മുള പൊന്നുംതോട്ടം വഴി അയിരൂർ പുതിയ ദേവീക്ഷേത്രത്തിൽ അവിടെ താവളം അടിക്കും. അത് പത്ത് പത്ത് പതിനൊന്ന് മണിയാകും അവിടെ എത്താൻ. വെളുപ്പിന് നാല് മണിക്ക് അവിടെ നിന്നും തിരിച്ച് പെരുന്നാട് ധർമ്മശാസ്താ ക്ഷേത്രമുണ്ട്, അവിടെ കഴിഞ്ഞ് ഊത്തും കഴിഞ്ഞിട്ട് അന്ന് ളാഹ സത്രത്തേക്ക് പിന്നെ താവളം അടിക്കും. അത് കഴിഞ്ഞിട്ട് വെളുപ്പിന് രണ്ട് മണിക്ക് പുറപ്പെട്ട വെളു വെളുപ്പകാലം അഞ്ചഞ്ചരയാകുമ്പോൾ നിലയ്ക്കൽ എത്തും. നിലയ്ക്കൽ നിന്നൊരു നാല് കിലോമീറ്റർ റോഡിൽ കൂടെ പോയിട്ട് ഇടത്തോട്ട് അട്ടത്തോട് കോളനി എന്ന് പറയും. അട്ടത്തോട് കോളനി വഴി പൊള്ളാച്ചിമലയുടെ സൈഡിൽ കൂടെ ചെറിയാനവട്ടത്തെത്തും. അവിടെ നിന്നും വലിയാനവട്ടത്തെത്തും. പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ തമിഴ്നാട്ടുകാരുടെ സ്വീകരണമുണ്ട്. നാല് മണി കഴിയുമ്പോൾ അവിടുന്ന് സ്വീകരിച്ച് അഞ്ച് മണിയാകുമ്പോൾ ശബരിപീഠത്തിലെത്തും. ആറ് മണിയാകുമ്പോൾ ശരംകുത്തിയിലെത്തും. ശരംകുത്തിയിലെത്തുമ്പോൾ തിരുവാഭരണ ദേവസ്വം അധികാരികളും പോലീസ് അകമ്പടിയോടുകൂടി തിരുവാഭരണം പിന്നെ സ്വീകരിച്ച് അകമ്പടിയായിട്ട് പള്ളിക്ക് എത്തും. ആറ് നാൽപ്പത്തഞ്ചിന് തിരുവാഭരണ ദർശനം. അപ്പോൾ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി. ഞങ്ങളുടെ കൂട്ടത്തിൽ വൈഷ്ണവ തേജസ്സും ശൈവ തേജസ്സും രണ്ട് കൃഷ്ണപ്പരുത്ത് ഞങ്ങൾ മുകളിൽ പറക്കും.
കറക്റ്റ് പന്ത്രണ്ട് കഴിയുമ്പോൾ ഈ പരുന്ത് കറങ്ങി കറങ്ങി താഴെ വരും.
ഐതിഹ്യം.
അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ അച്ഛൻ അച്ഛനും അമ്മയും വൈഷ്ണവ തേജസ്സും ശിവതേജസ്സും. മകനല്ലയോ മണികണ്ഠൻ, ശിവപുത്രൻ മണി ഹരിഹരപുത്രനല്ലേ. അപ്പോൾ തിരുവാഭരണം പോകാനായിട്ടുള്ള മുന്നറിയിപ്പ് തരും. അപ്പോൾ കറക്റ്റ് ഒരു മണിയാകുമ്പോൾ അന്ന് രാഹുൽ നോക്കത്തില്ല, കാരണം കൃത്യം ഒരു മണിക്ക് തന്നെ ഇവിടുന്ന് പുറപ്പെടും. അന്ന് അയിരൂർ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് താവളം അടിക്കുന്നത്. അവിടെ തിരുവാഭരണം ചെന്നിട്ടേ അവിടുത്തെ ദീപാരാധനയും നടത്തത്തുള്ളൂ.
എത്ര വർഷം കൊണ്ട് ഈ അയ്യപ്പ എഴുന്നള്ളി?
ഞാൻ തിരുവാഭരണത്തിൻ്റെ കൂടെ അൻപത്തൊൻപത് വർഷം പോയി പോവുകയുണ്ടായി. തിരുവാഭരണ പെട്ടി എടുക്കത്തില്ല, രാജകുടുംബം ആയതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ പോകാം. ഇത് കഴിയുമ്പോൾ ഒന്നും ഒന്നും അറിഞ്ഞുകൂടാ. പിന്നെ അതുപോലെ രൂപകങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് തിരുവാഭരണം പിന്നെ പെരുന്നാട് മാടമൺ കഴിഞ്ഞിട്ട് വള്ളത്തേലാണ് അക്കരെ അക്കരെ കടത്തുന്നത്. അപ്പോൾ ആ ആ വർഷം ഇതുപോലെ അപ്പോൾ ഞങ്ങൾ മുട്ടത്തമ്പലത്തിലേ ഉള്ളൂ, ആറ്റിൻ്റെ അക്കരെ കയറും പെരുന്നാട്ടമ്പലത്തിൽ. അപ്പോൾ തിരുവാഭരണം മാത്രം വള്ളത്തെ കേൾക്കും, അയ്യപ്പന്മാരെല്ലാം നടന്നു പോകും. അപ്പോൾ അറിയാതെ കക്കാട്ട് ഡാം തുറന്നു വിട്ടു, ഭയങ്കര വെള്ളം. അപ്പോൾ തിരുവാഭരണം ജീപ്പിൽ കയറ്റി വെച്ചു. ജീപ്പ് സ്റ്റാർട്ടാകത്തില്ല. മൂന്ന് തവണ നോക്കി, ജീപ്പ് സ്റ്റാർട്ടാകത്തില്ല. ഈ തിരുവാഭരണം എടുക്കും, ജീപ്പ് സ്റ്റാർട്ടാകും. പിന്നെ വയർലെസ് മുഖാന്തരം മുകളിൽ നിന്നും വലിയ വള്ളം കൊണ്ടുവന്നാണ് മണികണ്ഠൻ്റെ തിരുവാഭരണം അക്കരെ കയറ്റിയത്. അതുപോലെ തന്നെ പെരുന്നാട് പെരുന്നാട് കഴിഞ്ഞ് രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു കുട രാ തറവാടുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ആ ഭക്ഷണമൊന്നുമില്ലല്ലോ, ഒരു നെല്ലിക്ക നിറച്ച് നിൽക്കുന്നത് പൂത്തു. അയ്യപ്പന്മാർ കുറേ പേര് കയറി നെല്ലിക്ക പറിച്ച് വെള്ളവും കുടിച്ചു. അപ്പോൾ അന്നത്തെ കാരണവർ വന്ന്, ആരാ നെല്ലിക്ക പറിക്കുന്നത്? അയ്യോ ഞങ്ങൾ വിശന്നിട്ടാന്നേ, മേലാൽ ഇത് ആവർത്തിച്ചേക്കരുതെന്ന് പറഞ്ഞു. സന്ധ്യയോടുകൂടി ആ നെല്ലിമരം പിഴുത് വീണു. ഉടനെ പ്രശ്നം വെച്ചപ്പോൾ എൻ്റെ ആൾക്കാർ വിശന്നു വന്നപ്പോൾ അഞ്ച് നെല്ലിക്ക അന്ന് കുറ്റപ്പെടുത്തി കുറ്റ പിറ്റേ വർഷം തൊട്ട് നെല്ലിക്ക അച്ചാറും സംഭാരവും വഴിപാടായിട്ട് ആ കാ തറവാട്ടിൽ നിന്നും കൊടുക്കുന്നു. അതിപ്പോഴും ഇപ്പോഴും പിന്തുടരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. പുള്ളി പുലി പാലു തേടി ഘോരമാങ്കാനനെ ഏകനായി പോയ ദേവ രാജേന്ദ്ര ഭൂസുരനെ, ഏകനായി പോയ ദേവ രാജേന്ദ്ര ഭൂസുരനെ. സുരഗണ വൈരിയം മഹിഷിയെ കൊന്നു ഇമ്പമോടടുത്തവൻ പുലിക്കൂട്ടമൂത്തു വൻപുലി വാഹനനായി പരിചിത വിതരായി പന്തള നാട്ടിലെ കാമോദം കളിച്ചൊരുങ്ങി. പന്തള നാട്ടിലെ ആമോദം കളിച്ചൊരുങ്ങി. എരുമേലി കെട്ടിലെത്തി ഭൂതഗണങ്ങളുമൊത്തു പാരേച്ച മോദേന കാനനം പൂക്കു. കടുവ കരേമ്പുലി കാട്ടാന കൂട്ടമെല്ലാം ഭഗവാന്റെ അസ്തമേറ്റ് ഒന്നൊന്നായി തുടങ്ങി. കടുവ കരേമ്പുലി കാട്ടാന കൂട്ടമേ ഭഗവാന്റെ അസ്തമേറ്റ് ഒന്നൊന്നായി തുടങ്ങി. പുള്ളി പുള്ളി പാലു തേടി കോരമാങ്കാലനെ ഏകനായി പോയ ദേവ രാജേന്ദ്ര ഭൂസുരനെ. പന്തള റാണിയുടെ ആതങ്കം തീർക്കാൻ താതേനാം ഭൂപതിതൻ വ്യാകുലം തീർക്കാൻ. പന്തള റാണിയുടെ ആതങ്കം തീർക്കാൻ താതേനാം ഭൂപതിതൻ വ്യാകുലം തീർക്കാൻ. ഇരുമുടി കെട്ടുമെന്തി തിരുമുടിയതിൽ കെട്ടി ആമോദ മാനസനായി ഈശൻ്റെ നന്ദനായി. പുള്ളി പുള്ളി പാലു തേടി കോരമാങ്കാനനെ ഏകനായി പോയ ദേവ രാജേന്ദ്ര ഭൂസുരന്. സ്വാമി ശരണമയ്യപ്പ.